എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭിണിയാകാൻ തയ്യാറെടുക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഭക്ഷണ രീതികളുണ്ട്. അവയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ജീവിത രീതികളിൽ ഏറ്റവും പ്രധാനമാണ് ഭക്ഷണമെന്ന് നമുക്കറിയാം, അല്ലേ? ഗർഭിണിയാകാൻ ഒരുങ്ങുന്നവർ ഭക്ഷണത്തിൽ ചിലത് പ്രത്യേകമായി കരുതാനുണ്ട്. അതെ, പ്രത്യുൽപാദന ശേഷി മെച്ചപ്പെടുത്തുന്ന ഏതാനും ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഗർഭധാരണത്തിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ സ്ത്രീകൾ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ പിന്നെ ഗർഭധാരണ സമയത്തും പ്രസവത്തിലുമെല്ലാം നേരിടാനുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പ്രതിരോധിക്കാൻ സാധിക്കും. ജീവിത രീതികളിൽ തന്നെയാണ് ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്നവർ കാര്യമായി ശ്രദ്ധ നൽകേണ്ടത്. ജീവിത രീതികളിൽ ഏറ്റവും പ്രധാനമാണ് ഭക്ഷണമെന്ന് നമുക്കറിയാം. ഗർഭിണിയാകാൻ ഒരുങ്ങുന്നവർ ഭക്ഷണത്തിൽ ചിലത് പ്രത്യേകമായി കരുതാനുണ്ട്. അതെ, അത്തരക്കാർ കഴിക്കേണ്ട അഞ്ച് ഭക്ഷണങ്ങൾ ഇനി പറയാം. ഒന്ന്, നമ്മുടെ എല്ലാ വീടുകളിൽ എല്ലാ ദിവസവും പാകം ചെയ്യുന്ന ഭക്ഷണമാണ് മുട്ട. ഇത് ഗർഭിണിയാകാൻ ഒരുങ്ങുന്നവർക്ക് വളരെ നല്ലതാണ്. പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ ബി മുട്ടയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണിത്. കൂടാതെ മുട്ടയിലുള്ള കോളിൻ എന്ന ഘടകവും ഗർഭധാരണ സമയത്ത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമത്രേ. രണ്ടാമതായി വാൽനട്ടിനെ കുറിച്ച് ഇന്ന് മിക്കവരും കേട്ടിരിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു നട്ടാണിത്. ഇതും പ്രത്യുൽപാദന ശേഷി മെച്ചപ്പെടുത്തുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ആണ് ഇതിന് സഹായിക്കുന്നത്. മൂന്നാമതായി സൂര്യകാന്തി വിത്തും ഗർഭിണിയാകാൻ തയ്യാറെടുക്കുന്നവർ കഴിക്കുന്നത് നല്ലതാണത്രേ. ഇതിലുള്ള വൈറ്റമിൻ ഇ പുരുഷന്മാരിൽ ബീജത്തിന്റെ കൗണ്ട് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇതിലുള്ള selenium, folate, zinc, omega three fatty acid തുടങ്ങിയവയും ഗർഭധാരണത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നാലാമതായി പയർവർഗ്ഗങ്ങൾ. പയർവർഗ്ഗങ്ങൾ ധാരാളമായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ഗർഭിണിയാകാനൊരുങ്ങുന്നവർക്ക് നല്ലതാണ്. ഇത് പെട്ടെന്ന് ഗർഭധാരണം ഉണ്ടാകാൻ സാധിക്കുമത്രേ. സ്ത്രീകളിൽ സ്ത്രീകളിൽ കൃത്യമായി അണ്ഡോൽപാദനം നടക്കുന്നതിന് ഇത് സ്വാധീനിക്കുന്നുണ്ട്. അതുവഴിയാണ് ഗർഭധാരണം പെട്ടെന്ന് നടക്കുന്നതിന് സഹായിക്കുന്നത്. ഈ കാര്യം ചില പഠനങ്ങൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. അഞ്ചാമതായി സാൽമൺ മത്സ്യം ഗർഭിണിയാകാനൊരുങ്ങുന്നവർക്ക് കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണിത്. ഇതിൽ വലിയ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുമത്രേ.
ഇതിലുള്ള വൈറ്റമിൻ ഡി, സെലിനിയം എന്നീ ഘടകങ്ങൾ പുരുഷന്മാരിലാണെങ്കിൽ ബീജത്തിന്റെ കൗണ്ട് വർദ്ധിപ്പിക്കാനും സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.